അങ്ങനെ രേവ vishuവിൻ്റെ ഡ്രസ്സ് എടുക്കലാണ്. രേവ തകർത്തെടുത്തിട്ടുണ്ടല്ലോ. ആമിക്കുട്ടിക്ക് എടുത്തെന്ന് കാണിച്ചു കൊടുത്ത രേവ. ഇത് ഞാൻ പിടിക്കാം.
അത് ഞാൻ വീട്ടിലെത്തിയിട്ട് വിശദമായിട്ട് കാണിച്ചു തന്നാ പോരെ?
ഇത് എടുത്തിട്ടില്ല കേട്ടോ, ഇത് ഇട്ട് നോക്കണേ, ഇതൊക്കെ ഇട്ട് നോക്കണം.
വീട്ടിലെത്തിയിട്ട് വിശദമായി ഞാൻ ഓരോന്നായി കാണിച്ചു തരാം.
അതെ,
അത് നല്ലത്. എനിക്ക് നല്ല ഇഷ്ടമായി.
ആമിക്കുട്ടിയുടെ ഡ്രസ്സ്. അതെ
പിന്നെ ഇതുണ്ടെങ്കിൽ പിന്നെ അമ്മക്കുട്ടിക്ക് അത് മതി.
അതെ, ഒരു ഡ്രസ്സും കൂടി ഉണ്ട് അതിൽ അല്ലേ?
ആ,
ഏതാണ്?
കുറേ ഡ്രസ്സുണ്ടോ?
നല്ല ഭംഗിയുണ്ട്.
ഇതിങ്ങനെയാട്ടാ, ഭംഗിയല്ലേ?
ആമിത ആമീന്ന് പറഞ്ഞ രേവ ഇത് ഇട്ടിട്ട് വാ, ഏതാ ഭംഗി നോക്കി.
ഞാൻ അതൊക്കെ ഒന്ന് ഇട്ടിട്ട് വരാം.
ഓക്കെ,
ബാ,
രേവയ്ക്ക് പോണ വഴിയിൽ കാണുന്ന കാണുന്ന എല്ലാ ഡ്രസ്സും ഇഷ്ടമുണ്ട്.
ഈ ബൊമ്മേനെ അങ്ങ് എടുത്താലോ?
അത്രയ്ക്കധികം കളക്ഷൻസ് ഇവിടെ വന്നിട്ടുണ്ട് കേട്ടാ അല്ലേ?
അതെ, ഇത് സൈസ് ഏതാ?
ഏതാണ്?
ഇതിനെടുക്കാൻ പോട്ടാ.
ഇട്ട് നോക്കി നോക്ക്. ഓക്കെ,
ഇതൊക്കെ ഇട്ടിട്ട് ഞാൻ
അങ്ങനെ ആമിക്കുട്ടിയുടെ ഡ്രസ്സുകൾ ഞങ്ങൾ ഇവിടെ നിന്ന് എടുത്തേട്ടാ. നേരത്തെ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നില്ല, അതായിരുന്നു അല്ല ആമി? പിന്നെ ആമിയുടെ വേറെ ഡ്രസ്സുകളൊക്കെ എവിടെയായിരുന്നു? ഇവിടേക്ക് ഉണ്ട് ആമിക്കുട്ടിയുടെ ഒരുപാട് കളക്ഷൻസ് അല്ലേ? ഇതിപ്പോൾ ഡ്രസ്സിൻ്റെ പ്രൊമോഷൻ ചെയ്യണ പോലെ അത്രയധികം കളക്ഷൻസ് ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. പട്ടുപാവാട എവിടെയായിരുന്നു ആമി? നമ്മളെവിടെയോ കണ്ടല്ലോ പട്ടുപാവാട. ആ, ഇവിടെ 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 ഫൈനലി പട്ടുപാവാട കണ്ടു. ആമിക്കുട്ടിക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെ പട്ടുപാവാട പുതിയത് രണ്ടെണ്ണം ഇരിക്കുന്നത്, അതുകൊണ്ട് നമ്മൾ പട്ടുപാവാട എടുത്തില്ല. അതാണ് മെയിൻ റീസൺ. സൂപ്പർ അല്ലേ? ഓറഞ്ച് മതിയാ? ഓറഞ്ച് അല്ലേ വീട്ടിലുള്ളത്? ഓക്കെ, ഭംഗിയുണ്ട്.
അടുത്തേക്ക് വരാം.
രേവ ഇങ്ങനെ വൺ ബൈ വൺ ആയി ഓരോന്നിട്ട് വരാം. ഭംഗിയുണ്ട് കാണാൻ, വെറൈറ്റി ഉണ്ട്.
വെറൈറ്റി ഉണ്ടല്ലേ അത്? അടുത്തേക്ക്
ഗുഡ് ലുക്ക് അല്ലേ ആമി? രേവ അത് മൊത്തം എടുത്ത് അച്ഛൻ ലോൺ എടുപ്പിക്കുന്നുണ്ട് ആമി. അങ്ങനെ നമ്മുടെ പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞു. രേവ മതി നടക്ക്.
ചേച്ചി കഴിഞ്ഞു. ചേട്ടൻ ഡ്രസ്സ് എടുക്കണില്ലേ എന്ന് എല്ലാവർക്കും ചോദിക്കാൻ വഴിയുണ്ട്.
രേവ നോക്കിയിട്ട് നോക്കി മതിയാണല്ലേ?
ചേട്ടൻ ഓൾറെഡി ഇപ്പോൾ ഡ്രസ്സ് എടുത്ത് വെച്ചു.
എടുത്തു കഴിഞ്ഞു, അതാണ്.
അതും ഞാൻ കാണിച്ചത് വീട്ടിലെത്തി.
അങ്ങനെ ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടാ. ആമിക്കുട്ടിക്ക് ഒരു സാധനം വന്നപ്പോ തൊട്ട് നിങ്ങളെല്ലാവരും കാണിച്ചു തരുന്നത് ഭയങ്കര ആഗ്രഹം. എന്നിട്ട് ആമി അത്
അത് കുറച്ച് നാളെ പറയാറുള്ള സംഭവമാണ്
എന്നിട്ടത് ബബ്ലൂസാ,
ബബിൾ സ്റ്റോക്ക്, ബബിൾ ടോക്ക്.
ബബിൾസ് ഗൺ, ബബിൾസ് ഗൺ.
മറ്റേ ഭയങ്കര ബിഗ് ആയിട്ട് ഇങ്ങനെ അങ്ങനെയൊക്കെ പറയാം.
അതെ, നമ്മളെന്തായാലും ഇത് കാണിച്ചു കൊടുക്കും ഇല്ലേ?
ഓപ്പൺ ചെയ്യണോ? അത്
ഓപ്പൺ ചെയ്യണോ?
ഓപ്പൺ ചെയ്യണോ?
നമുക്ക് നാളെ കാണിച്ചു കൊടുക്കാം ബബിൾസ് വിട്ടിട്ട്.
നാളെ സംഭവം ചെയ്യുന്നത് കാണിച്ചു കൊടുക്കാം.
ആ, നാളെ vishu ഷൂട്ടിന് പോണില്ലേ, അപ്പൊ നമുക്കത് കൊണ്ടുപോവാം, എന്നിട്ട് കാണിച്ചു കൊടുക്കാം.
vishuവിന്റെ ഓക്കെ.
ആമിക്കുട്ടിയുടെ ഡ്രസ്സൊക്കെ കാണിച്ചു കൊടുക്കാം എടുത്തത് നമ്മൾ അവിടെ വെച്ച് കാണിച്ചു കൊടുത്തു.
ആ, ഞാൻ ഇത് അടുത്ത ഇതും കൂടെ.
ഏതാ? ആ, അയ്യോ, ആമിക്കുട്ടിക്ക് വാങ്ങിച്ച ഷൂ ആണ്.
ഇത് ആമയ്ക്ക് മേടിച്ച ഷൂ ആണ്.
അതെ,
ഇത് ആമിക്കുട്ടിയുടെ അമ്മയ്ക്ക് മേടിച്ച ഷൂ ആണ്.
അതിൻ്റെ ഇടയിൽ കൂടെ അമ്മ ലോട്ടറി അടിച്ചു, ഗോൾ അടിച്ചു എന്ന് വേണമെങ്കിൽ പറയാം.
ആമയ്ക്ക് മേടിക്കും, പിന്നെ അമ്മയ്ക്ക് മേടിച്ചില്ലെങ്കിൽ അമ്മയ്ക്ക് വിഷമാവും.
അതെ, ആമിക്കുട്ടിക്ക് വാങ്ങിച്ച ചെരുപ്പാണ്.
ശരി, അപ്പം അത് കഴിഞ്ഞു.
അതെ, ഈ ഷൂസൊക്കെ നമുക്ക് വളരെ ഓഫറിന് ഒരു ഷോപ്പിൽ നിന്ന് കിട്ടിയതാണ് അല്ലേ?
അതെ അതെ അതെ. ഇതൊക്കെ ഇങ്ങനെ നീക്കി വെച്ചോ ആമി. ആ, ഇനി ഡ്രസ്സ് കാണിച്ചു തരട്ടെ.
ഓക്കെ,
എൻ്റെ ഡ്രസ്സാണ് കേട്ടോ ആദ്യം. ഇത് ഞാൻ ഇട്ട് വരുന്നത് എടുത്തിട്ടുണ്ടോ ചേട്ടാ?
എടുത്തിട്ടുണ്ട്. അപ്പം ഇനി എന്തായാലും ഇപ്പോൾ കാണിക്കണല്ലേ?
ഇതാണ് കേട്ടോ. ആ, കുഴപ്പമില്ല.
എന്നാലും കുഴപ്പമില്ല, കാണിച്ചു. എന്തായാലും രേവയുടെ ഒരു ആഗ്രഹമല്ലേ കാണിക്കണം എന്നുള്ളത്.
ഓ, ഇത് ഒരു ഡ്രസ്സ്.
വേഗം വേഗം ഇങ്ങോട്ട് കാണിച്ചാൽ വേഗം വേഗം ഇങ്ങോട്ട് വീഡിയോ തീർക്കായിരുന്നു.
ഇതെടുത്തത് രണ്ടും ബ്ലാക്ക് ആയോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ബ്ലാക്ക് ആയി.
അത്
അപ്പൊ ഇതാണ് എൻ്റെ രണ്ട് ഡ്രസ്സ്. പിന്നെ നമ്മുടെ ആമയുടെ സോക്സും സ്കൂളിലേക്കുള്ള കാര്യങ്ങളാട്ടാ.
സ്കൂളിലെ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. നാളെ കുറച്ച് സാധനങ്ങൾ പെൻഡിങ് ഉണ്ടായിരുന്നു.
കുറച്ചും കൂടി പെൻഡിങ് ഉണ്ടായിരുന്നു.
ആ വീഡിയോസ് കണ്ടില്ലെങ്കിൽ കണ്ടോളോ.
ഇത് കണ്ടിട്ടുണ്ടായിരിക്കില്ല.
ആ രേവയ്ക്ക് മൂന്നെണ്ണം ഉണ്ടല്ലേ രേവ.
vishu അല്ലേ ഇത്? vishuവിന്റെ രാവിലെ എനിക്കിടാനുള്ള വിഷുക്കോടിയാണ് സിജേട്ടൻ മേടിച്ചെന്ന്.
അപ്പൊ ഇതപ്പം ഇന്നലെ കോടിയല്ലേ?
മഞ്ഞ കളർ. അത് ബ്ലാക്ക് അല്ലേ ചേട്ടോ? ഇത് vishuവിന്റെ അന്ന് രാവിലെ ഇടാനുള്ള മഞ്ഞ. മഞ്ഞ ഇഷ്ടം അങ്ങനെ vishuവിന്റെ അന്ന് ഇടാൻ. അപ്പം അടുത്തത് എൻ്റെ കഴിഞ്ഞു.
ഇനി അടുത്തത് കഴിഞ്ഞു തോന്നുന്നുണ്ടല്ലേ ഡ്രസ്സ്.
ഇനി ആമിയുടെ ഹാൻഡ് ബാഗ്.
ഇനിയിപ്പോൾ അയ്യോ, ആ ഡ്രസ്സിൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന ഹാൻഡ് ബാഗ് ആയിരുന്നു. അതെ, ഈ ഡ്രസ്സിൻ്റെ കൂടി ഉണ്ടായിരുന്ന ഒരു ഹാൻഡ് ബാഗ്.
ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിങ്ങനെ കാണുന്നേക്കാളും ഭംഗി ആമി ഇട്ടിട്ട് കാണുമ്പോഴാണ്.
അതെ, അത് ആമി കാണിച്ചു കൊടുത്തിട്ടില്ല ചേട്ടാ. ആമിയുടെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ലേ?
ഇത് കാണിച്ചത്. ഇത് ഇതിന്റെ ഒപ്പം ഹാൻഡ് ബാഗും വരും കേട്ടോ. നല്ല രസമുണ്ട് ഇത് ഇട്ടപ്പം. അപ്പൊ നമുക്കിത് ഞാൻ ഇടുമ്പോ എന്തായാലും കാണാം അല്ല ആമി? ഇത് മെഡിയും ടോപ്പാണ്.
ഓക്കെ, ടോപ്പ് എവിടെ പോയി?
ഇതിങ്ങനെ ബെൽറ്റ് വരുന്ന മെഡി ടോപ്പ്. ഇതാണ് ഇതിന്റെ ഫ്രണ്ട് സൈഡ്. ഇതിങ്ങനെ വരും.
നന്നായിട്ട് നന്നായിട്ട് നന്നായി.
ഭംഗിയില്ലേ? എനിക്കിഷ്ടമായി. എനിക്ക് ഇതിനേക്കാളും ഇഷ്ടമായത് ഗ്രീനാണ്.
ഓക്കെ,
എനിക്കിതാണ് കൂടുതൽ.
അതെന്താണെന്നറിയോ?
ഇനി കഴിഞ്ഞില്ലേ?
ഹാൻഡ് ബാഗുകളാണ്.
ഇപ്പം ഇനി എന്തിട്ടാ വെറുതെ വീട്ടിലിടാൻ വേണ്ടി?
ഇത് ആമിക്ക് കാലത്ത് vishuവിന്റെ അന്ന് രാവിലെ ഇടാനുള്ള കോടിയാണ്. രാവിലെ ഞങ്ങളെല്ലാവരും ഇങ്ങനത്തെ ഡ്രസ്സ് എല്ലാം കോടിയാണ്.
ഇപ്പം കൂടിയോ? അപ്പം എല്ലാതും കൂടി തന്നെയല്ലേ? ആ പിന്നെ വെറുതെ വീട്ടിലിടാൻ വേണ്ടിയിട്ട്.
vishuവിന്റെ അന്ന് രാവിലെ നമ്മള്
ഓക്കെ,
അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചല്ലോ, മറ്റേ vishu ഡ്രസ്സൊക്കെ ഇടാം. vishuവിന്റെ ഡ്രസ്സ് ഇതുകൂടി ഉണ്ടായില്ലേ ഈ വീഡിയോയില്? ആ vishu സദ്യ കഴിക്കുന്ന കൂടി ഉണ്ടായിരിക്കും.
vishu സാധനങ്ങൾ വാങ്ങി പച്ചക്കറികൾ വാങ്ങിക്കാൻ പോണ്ടേ?
പിന്നെ പച്ചക്കറി മേടിക്കാൻ പോകണം, അതൊക്കെ നമ്മൾ നാളെ പോവാം.
അത് നാളെ പോവാം.
പിന്നെ സിജാന്റെ ഡ്രസ്സ് കൂടി കാണിച്ചു. ഞാൻ പറഞ്ഞിട്ടായിരുന്നു സിജാന്റെ ഡ്രസ്സ് കാണിച്ചു തരാം, ബില്ല് കാണിക്കണ്ട. അപ്പൊ ഞാൻ ഡ്രസ്സ് എടുത്തിട്ട് വരാം. അത് ആമിയോട് പത്രം
ആമി, പിന്നെന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ?
എനിക്കിത് ഓപ്പൺ ആക്കാൻ ഭയങ്കര ഇത് ഇതോളി
ഏതാ ഓപ്പൺ ആക്കാൻ? ബബിൾസാ? ഓക്കെ, ഓപ്പൺ ആക്കൂ.
ഓപ്പൺ ആക്കാം. പാക്ക്
ഇതതിന് പൊട്ടിക്കണടാ അവിടെ.
ഞാൻ പൊട്ടിത്തോളാം.
സമയം എടുക്കുന്നു.
നോക്കിയേ, ഇതാണ് സിജേട്ടന്റെ. ഇത് പുതിയ തന്നെയാണ് കേട്ടോ, ഇട്ടിട്ടില്ല.
പാവം, അവർക്ക് മൂന്നാലെണ്ണം എടുത്തപ്പോ എനിക്ക് ഒരെണ്ണം.
അതെനിക്കറിയപ്പോ പറയുന്നത്. അത് ഞാൻ പറഞ്ഞ സിജേട്ടൻ 2-3 എടുത്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഇട്ടു. ഇത് നമ്മൾ vishu ഇനിടാൻ വേണ്ടി എടുത്ത് വെച്ചിരിക്കാട്ടാ. കുഴപ്പമില്ലല്ലോ, ഭംഗിയില്ലേ?
ആമിക്കുട്ടിക്ക് ഇതൊന്ന് പൊട്ടിച്ച് കവറൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കണം എന്ന് പറയുന്നുണ്ട്. ഒന്ന് വേഗം തുറന്നു കഴിഞ്ഞാൽ വേഗം കാണിക്കാം, കുറെ സമയം എടുക്കും.
അമ്മ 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 പൊട്ടിക്കും. ഒരു മിനിറ്റ്.
കയറി സൂപ്പർ.
ഇത് ഫുള്ള് ബബിൾ വരും. വീട് പറമ്പി പോയി ചെയ്യേണ്ടി വരും.
ഈശ്വരാ, മിഷ്യൻ കണ്ണ അത് ബബിൾ ഗൺ.
വെള്ളമുണ്ട്, ഇത്ര വെള്ളമുള്ളൂ.
അയ്യോ, പെട്ടെന്ന് തീരൂല. ആമിയെ വാ
ആ 2 കുപ്പി ഉണ്ട് ട്ടാ. അത് 4 കുപ്പിയൊക്കെ വേണം ചേട്ടാ.
ആമി, ഒന്ന് വെറുതെ ഒന്ന് ഷോ കാണിച്ചെങ്ങനെ അടിക്കാ?
2 4 ബാറ്ററി ഇടണം.
ബാറ്ററി ഇടണല്ലേ?
ഇതിങ്ങനെ ഇങ്ങനെ ആ ഇവിടെ ഇങ്ങനെ ചെയ്താൽ മതി കണ്ട. അപ്പൊ ഇതില് ഫുള്ള് ബബിൾസ് വരും,
ഈ മൊത്തം
മൊത്തം ഹോട്ടലിൽ ബബിൾസ് വരും.
ഓട്ടയിൽ ബബിൾസ് വരും.
അപ്പൊ ഒരു
അതൊക്കെ നമുക്ക്
നല്ല ഭംഗിയാണ്.
ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യണ്ടെങ്കിൽ ഇതിങ്ങടെ അടിച്ചിട്ട് നിന്നാ മതി ചേട്ടാ, ഭംഗിയുണ്ടായിരിക്കും.
കാണിച്ചു കൊടുക്കണം. അതെ,
അപ്പൊ ഇനി നമ്മള് ആ
ഞാൻ തരാം.
ഇനി vishuവിന് സാധനങ്ങൾ പച്ചക്കറികളൊക്കെ വാങ്ങിക്കുമ്പോൾ അതും കൂടി ഒന്ന് കാണിച്ചിട്ട്.
അതെ, അത് നമ്മൾ നാളെ ഒരു 2-3 ദിവസത്തെ വീഡിയോ ആയിരിക്കും ഈ ഒരു വീഡിയോ കേട്ടാ.
അതെ.
ഒരു ദിവസത്തെ വീഡിയോ അല്ല. അപ്പൊ നമ്മൾ പച്ചക്കറി കാണുമ്പോ, പച്ചക്കറി മേടിക്കാൻ പോകുമ്പോ കാണാൻ ഇനി.
ബൈ.
അപ്പൊ ഇത് നെക്സ്റ്റ് ഡേ ആട്ടാ. അപ്പൊ ഞങ്ങളൊരു ഫോട്ടോ ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ട് വന്നതാണ്. ആമിക്കുട്ടി അല്ലേ പറക്കാണ്? ആമി ആലിന്റെ അല്ലേ എന്നോട് ആമി പറക്കണേ അല്ലേ? ആമി രേവനെ കാണിച്ചുതരാം.
ഇത് വീണു.
രേവാ
മേക്കപ്പ് കൂടിയോ ചേട്ടാ?
മേക്കപ്പ് കുറച്ച് കുറഞ്ഞേരേ ഉള്ളൂ.
അതെ.
ഇതാണ് രേവയുടെ ഔട്ട്ഫിറ്റ്.
ഇനി സിജേട്ടനെ കാണിച്ചു തരാം. സിജേട്ടനെ കാണിച്ചു തരാം.
എന്നെ കാണിക്കണ, എന്നെ കാണിക്കണ സുന്ദരനായിട്ടില്ലേ?
എന്റേത് ചേട്ടാ ഈ വിഭാഗത്തിൽപ്പെട്ടതല്ലേ?
പിന്നെ ഞാൻ എന്നും സുന്ദരനല്ലേ.
സിജേട്ടൻ പിന്നെ പണ്ടേ സുന്ദരനല്ലേ?
അതെ. അപ്പൊ നമുക്ക് കുറച്ച്, അതെ, കുറച്ച് ആളും കൂടി വരാനുണ്ട്.
ആ മുടി ഒന്നൊരു സെറ്റ് ആവാണ്ട് മുടി ആകതായി.
കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഒരു വീഡിയോ ആണ് എടുക്കുന്നത്. ഒരു ചെറിയൊരു vishuവിൻ്റെ ഒരു പാട്ട് പോലെ സോങ് ആണ് എടുക്കുന്നത്. അപ്പൊ അത് എടുക്കണം.
അതാണ് നമ്മുടെ അമിപ്പന്നോ.
നമ്മുടെ കുറച്ച് ടീംസൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ, വീഡിയോസൊക്കെ എടുക്കാൻ. നേരത്തെ പറഞ്ഞിട്ടുണ്ടായല്ലോ കുറച്ച് വീഡിയോസൊക്കെ എടുക്കുന്നുള്ളത്. എവരാണ് അവരൊക്കെ? ആമി എന്നിട്ടാ ആമിയുടെ കയ്യില്, ആമിയുടെ കയ്യിൽ എന്നിട്ടാ രേവ ടീമൊക്കെ തിരുവാതിര കളിയാ എന്താണെന്ന് വെച്ചാൽ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അമ്മ എവിടെ?
കാലം തീർക്കാനായി പൂവിട്ടോ നീ കണ്ണനു കണി കാണാനാ.
അങ്ങനെ ഫോട്ടോഷൂട്ടും കഴിഞ്ഞ് രേവതി എവിടെ എത്തിന്? രേവ സൂപ്പർ മാർക്കറ്റിൽ കണി വെക്കാനുള്ള വെള്ളരി വാങ്ങിക്കാൻ എത്തിയിട്ടുണ്ട്.
സദ്യക്കുള്ള കൂട്ടങ്ങൾ എടുക്കാൻ. ഈ കളർ മതിയാ?
കുഴപ്പമില്ല, എടുത്തോ. പിന്നെ ഒരുപാട് എന്താ പറയാ, ഒരുപാട് വിഭവങ്ങൾ ഉണ്ടാക്കണ്ട, കുറെ ഉണ്ടാക്കണ്ട.
ആ വിഭവസമൃദ്ധമായ സദ്യയാണ് ഞാൻ ഒരുക്കാൻ പോകുന്നത്.
ഇനിയിപ്പോൾ തെളിവുണ്ട് കേട്ടോ, പറഞ്ഞേനെ നോക്കാം.
വരൂ, കാണിച്ചു തരാം.
ഞാൻ ഈ ആമിക്കുട്ടിക്ക് എന്തോ വേണം എന്നിട്ട് ആമിക്കുട്ടി വേണ്ടേ?
അതില്ലേ
എന്തോ കണ്ടിട്ടുണ്ട് ആമി. ആമിക്കുട്ടി എവിടെ എത്തിയതെന്നറിയോ? എന്നിട്ട് എടി ആമി അത് എന്നിട്ട് സാധനം എന്ന് പറയും, നോക്കട്ടെ എടുത്ത.
ഇത്
എന്തൊരു എന്താണത്
ഇത് ഞാൻ എടുത്തിട്ടില്ല. എന്റെ കുട്ടിയുണ്ടല്ലോ.
എനിക്കറിയില്ല കേട്ടോ. എന്തൊരു പുതിയ ചോക്ലേറ്റ് കണ്ടുള്ളൂ, അത് വേണമെന്നാ പറയണം, മിഠായി എന്ന് പറയണം.
മിഠായി മിഠായി കണ്ടു ഓട്ടോയില.
നോക്കാം. ഓക്കെ. അങ്ങനെ ആമീരെ അടുത്ത് ഞാൻ വീണ്ടും രേവയുടെ അടുത്തത്. രേവ
ഞാൻ രണ്ടാക്കി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ് മൂത്തത് കണ്ടുപിടിക്കാൻ.
ഓടിയോന്നറിയാനാ? അതെ.
സാമ്പാറിലേക്ക്
അങ്ങനെ രേവ പച്ചക്കറിയുടെ അവിടുന്ന് പിന്നെ എവിടേക്ക് രേവ?
ഇത് മതിയില്ലമ്മ.
പായസത്തിൻ്റെ എവിടേക്കാ?
പായസം.
പായസം
ഏത് പായസം വേണ്ടതെന്ന് ഞാൻ നോക്കണത്.
ഇതല്ലേ വേണ്ട.
പാലട,
പാലട.
പാലട അല്ല, എനിക്ക് ഇപ്രാവശ്യം പാലട ഒന്ന് മാറ്റി പിടിക്കണം.
പാൽ. എന്നാ പിന്നെ വേറെ എടുക്ക്.
എന്നും പാലടയാണ്.
ഇത് ഇഷ്ട പാലട.
സേമിയ പിന്നെ എന്നിട്ടുള്ള
വേറെ വെച്ചാൽ എടുത്തോ.
ഞാൻ പാലട.
എടുത്തോ ആമി, എടുത്തോ പാലട. ഓക്കെ.
ഇതാ
രേവ എല്ലാം പിടിച്ച് നിൽക്കും vishuവിൻ്റെ. ഇവിടുത്തെ ഇലയ്ക്ക് എത്ര രേവ?
1.80.
1.80. 1.80 എന്താ പറഞ്ഞ നാട്ടിലെ?
നാട്ടിലെ
രേഖ കണക്ക് കൂട്ടും. 20 30, ഒരു 10 35 രൂപ.
വേണ്ട, അങ്ങനെ പറയാൻ പാടില്ലല്ലോ.
അങ്ങനെ പറയാൻ പാടില്ല, അങ്ങനെ പറയാനല്ലേ മാച്ചോടന്ന്.
ഞാൻ ബില്ലടിക്കട്ടെ മാഷളഞ്ഞോ? ആമി ഭയങ്കര ജോലി തിരക്കിലാണ് കേട്ടോ.
ബില്ലടിച്ച സാധനങ്ങൾ എടുത്തു വെക്കാൻ ആമിക്ക് ഭയങ്കര തിരക്കാ അല്ല ആമി? വീട്ടിൽ പോയി പതുക്കനെ പതുക്കനെ പൊട്ടിക്കല് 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 എടുക്കേ.
പതുക്കെ എടുത്തേക്കോ, പതുക്കെ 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 തകർക്കും. ഓരോന്നോരോന്ന്. വേഗോട്ടെ.
രേവ ഇൻസ്ട്രക്ഷൻ ഓൺലി.
ക്യാമറ ഓണാക്കിയപ്പോ സ്റ്റോപ്പ്.
രേവ ഇതിങ്ങനെ പിടിച്ച് വീട്ടിൽ വരെ നടക്കുവോ?
ഇല്ലില്ല, ചേട്ടൻ റാപ്പ് ചെയ്ത് തരും.
ഇത് നമ്മൾ രണ്ടെണ്ണം വെച്ചില്ലേ?
അതെ അതെ, രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്.
അങ്ങനെ വിഷുവിന്റെ തലേദിവസമായി അല്ലേ? ആമിക്കുട്ടിയെ, ആമിക്കുട്ടിയുടെ ഫ്രണ്ട് വന്നിട്ടുണ്ട് അല്ലേ? ഒന്ന് കാണിച്ചു കൊടുത്തേ.
മിച്ചു.
Michu, Michu happy Vishu in advance. എന്നിട്ട് മിച്ചുക്കുട്ടി വരയ്ക്കണേ ഡ്രോയിങ്സ്. ഞാനേ രേവേനെയും അതുപോലെ മിച്ചുവിൻ്റെ അച്ഛനമ്മേനൊക്കെ ഒന്ന് കാണിച്ചു. രേവ എന്നിട്ടേ കഷ്ടപ്പെട്ട്
ഞാനേ നീളം നോക്കാം കറക്റ്റ് നീളായി.
കറക്റ്റ് തന്നെയാണ്. എത്ര സെന്റിമീറ്റർ ഉണ്ടത്?
സെന്റിമീറ്റർ
കണ്ടിട്ടൊരു 10 സെന്റിമീറ്ററിന് താഴെയുണ്ട്. 10 അല്ല, ഒരു 5-8 സെന്റിമീറ്റർ.
സെന്റിമീറ്റർ ആണ് അവരുടെ കഷ്ണം, മനസ്സിലായോ?
അതെ, കാര്യമായിട്ട് പണിയിലാണ് അല്ലേ?
ഇതിപ്പോ ക്യാമറ കൊണ്ടുണ്ടെന്ന് പറഞ്ഞപ്പോഴേ എല്ലാരും തിരക്കൂടിയതാ.
ആ ഭയങ്കര പണി.
ഇത്ര നേരം ഇത്ര സ്പീഡൊന്നും ഉണ്ടായില്ലേ? കണി കണ്ട വിഷുവായിട്ട് ഇവിടെ എവിടെ കാണിച്ചായോ?
ആ.
ഞങ്ങളെ കണി കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഞങ്ങളുടെ കണി, കുഞ്ഞു കണിയാണ് അല്ലേ? പിന്നെ ആമയുടെ വിഷുവിന്റെ ആദ്യത്തെ ഡ്രസ്സ് ഇട്ടു അല്ലേ?
ആ.
സദ്യകളൊക്കെ ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ആമയുടെ കൂട്ടുകാരത്തി വന്നിട്ടുണ്ട്.
മിച്ചു.
മിച്ചു ആമയോട് ഹാപ്പി vishu പറഞ്ഞേ.
Happy Vishu.
Happy Vishu. അപ്പൊ നമ്മുടെ സദ്യ കാണിച്ചു തരാം. അപ്പൊ ദേ നമ്മുടെ അവിയൽ റെഡി ആയിട്ടുണ്ട്, ഇഷ്ടു റെഡി ആയിട്ടുണ്ട്, പിന്നെ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. റെഡി ആവാത്ത 2-3 സാധനങ്ങളും കൂടി ഉണ്ട് കേട്ടോ. ചോറ് സെറ്റ് ആവണുള്ളൂ. പിന്നെ നമ്മുടെ കാബേജൊക്കെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ളൂ. ഇതിവിടെ ഉണ്ടാക്കണ ആള്. ഇവിടെ ഒരു ഹാപ്പി vishu പറഞ്ഞാൽ എല്ലാവർക്കും happy Vishu.
Happy Vishu. Pineapple pizza.
അതെ, പൈനാപ്പിൾ പിച്ചടിക്കുള്ള പൈനാപ്പിളാണ്. അപ്പൊ നമ്മുടെ ബീട്രൂട്ട് പീച്ചടി ഇവിടെ പകുതി ആയിട്ടിരിക്കുന്നുണ്ട്. ഞാൻ അതും കൂടി സെറ്റാക്കണ്ടപ്പോൾ എല്ലാം റെഡി ആയിട്ട് ഇനി വരാണ്ടാ. അപ്പൊ എന്തായി നമ്മുടെ പരിപാടി കഴിഞ്ഞില്ലേ?
പായസം തിളക്കണം.
പായസം ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒന്നടി കറുപ്പ രസം
രസാണ്, രസം, നല്ല രസമുണ്ട്.
രസം നല്ല രസമുണ്ട്. പിന്നെ നമ്മുടെ കറികളെല്ലാം ഇവിടെ സെറ്റ് ആയിട്ടാ. അല്ലാതെ നീ ഞാൻ വിളമ്പുമ്പോ കാണിച്ചത് ഇത് നമ്മൾ എന്തോ ഒരു കയ്യിൽ വെച്ചതാണ്, പാടാക്കിയതാണ്. അങ്ങനെ എല്ലാം സെറ്റ് ആയിട്ട് ജിതേഷ് ചേട്ടനവിടെ ചോറ് ഊറ്റുന്നുണ്ട്.
റിസ്ക്കുള്ള പണി.
റിസ്ക്കുള്ള പണിയൊക്കെ ഞങ്ങൾ ജിതേഷ് ചേട്ടനെ ഏൽപ്പിക്കും. പിന്നെ ഇവിടെ നമ്മുടെ സാമ്പാറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇനി നമ്മള് സദ്യ കഴിക്കണം. ഇപ്പൊ ഒരു 12 മണി കറക്റ്റ് സമയത്ത് നമ്മുടെ എല്ലാം കഴിഞ്ഞിട്ട് ജിതേഷ് ചേട്ടൻ പ്രാവശ്യം.
12 മണി.
അതെ, ഇപ്പൊ പായസം കൂട്ടി സദ്യ കഴിക്കുന്നത് കാണാം.
അപ്പോൾ രേവതി എനിക്ക് ക്യാമറ കൈ തന്നിട്ട് പോയിട്ടുണ്ട്. രേവയ്ക്കിനെ അറിയുള്ളൂ കൂടുതൽ പേരുകൾ. എല്ലാതും ഉണ്ട്. സാമ്പാർ, രസം, അച്ചാറ്, അതുപോലെ മോരുകറി, അവില്, കിച്ചടി, കേബേജ് പെരി സ്റ്റൂ, പിന്നെ 2 തരം അച്ചാറ്, പഴം, അങ്ങനെ. മിച്ചു ആമി ഹായ്.
കേട്ടോ, ഞങ്ങൾ കഴിക്കില്ല അല്ലേ?
ഞാൻ കഴിച്ചില്ല.
ആ, അല്ലാട്ടോ.
ആ ഞാൻ ഇവിടുത്തെ വിളമ്പി കഴിഞ്ഞു.
ഇത് വേഗം വേഗം വിളമ്പ്.
ഞാൻ അതിനു വേണ്ടി വെയിറ്റ് ചെയ്യാണ്.
അതെ,
ആ.
കണ്ട തിരക്ക് പിടിച്ച വിളമ്പലാണ് ഞങ്ങൾ.
ഞാൻ ആദ്യമായിട്ട് കാണണ്ടോ ചട്ടി കൊണ്ടിട്ട്.
അല്ല, ഞങ്ങൾ ട്രഡീഷണൽ പിന്തുടരുന്നവരാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ചട്ടിയിൽ ഉണ്ടാക്കും.
അതല്ലേ മറ്റേ കൈമാറിയിട്ട് വിളമ്പുക.
അതെ. എത്ര കൂട്ടം കറിയുണ്ട് നമുക്ക്?
എണ്ണി പറഞ്ഞുതരാമോ?
1 2 3 4 5 6 7 8 9 10. ആ 10 11 കൂട്ടുണ്ട് കേട്ടോ എല്ലാം കൂടിയിട്ട്. പപ്പടും പായസം അടക്കം.
പായസമില്ലേ?
അപ്പം നമ്മളെല്ലാം വിളമ്പി കഴിഞ്ഞിട്ട് ഇനി കാണാം നമുക്ക്.
സാമ്പാർ, സാമ്പാർ
1
സാമ്പാർ കൂടി ഇട്ടാ സെറ്റായി.
സാമ്പാർ എടുത്താൽ വീട് അടുത്ത്
രണ്ട് കപ്പ് രസമൊക്കെ ഒഴിച്ചാലോ?
സാമ്പാർ വന്നു, എല്ലായി.
അമ്മയ്ക്ക് അങ്ങോട്ട് നിരങ്ങാൻ പറ്റില്ല.
ഫിനിഷ്.
ഇവര് വരും.
അപ്പൊ നമ്മുടെ vishu സദ്യ കഴിക്കാൻ പോവാണ് നമ്മള്.
അതെ, 2024.
നമ്മുടെ 2024 ഇതൊക്കെ കാണിച്ചു കൊടുത്തില്ലേ?
മിച്ചുന്റെ ഇലയിലൊന്നുമില്ലേ?
കാണിച്ചു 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 കാണിച്ചു.
ഇനി കഴിച്ചിട്ട് രസമുണ്ടോ ഇല്ല എന്നുള്ളത് കഴിഞ്ഞിട്ട് എല്ലാവരും പറയുന്നതായിരിക്കും.
അതെ,
അപ്പൊ ഞാൻ നമ്മളുണ്ടാക്കിയ കറികളൊക്കെ പറഞ്ഞു തരാം. നമ്മുടെ കായും പയർ ഉപ്പേരി, ഇത് കാബേജ് ഉപ്പേരി, കുറച്ച് ഇട്ടിട്ടുള്ളൂ എനിക്ക്. ഇത് നമ്മുടെ വെള്ള സ്റ്റൂ, ഇത് പൈനാപ്പിൾ കിച്ചടി, പച്ചടി എന്താ പറയാ,
അമ്മ ഇരിക്കട്ടെ.
കിച്ചടി,
പൈനാപ്പിൾ കിച്ചടി, ഇത് കാളൻ, ഇത് അച്ചാറ് 2 തരണ്ട്, പിന്നെ ഇഞ്ചമ്പുളി, കായുപ്പേരിയും ശർക്കര ഉപ്പേരിയും, പിന്നെ പപ്പടം, അവില്, സാമ്പാർ, ബീട്രൂട്ട്,
കിച്ചടി, മോര് കാളൻ,
പായസം,
പായസം.
പായസം ഉണ്ട്, പാലടയാണ് കേട്ടോ. പിന്നെ അത് വിട്ടൊരു പരിപാടിയില്ല നമുക്ക്.
അതെ, അപ്പം എന്തായാലും കഴിക്കട്ടെ, എന്നിട്ട് അഭിപ്രായം പറയാം.
അപ്പൊ കഴിക്കാം. ചേട്ടാ കഴിച്ചിട്ട് ഇപ്പൊ അഭിപ്രായം പറഞ്ഞോ?
ഏതാ
സാമ്പാറുണ്ടെങ്കിൽ സാമ്പാർ പറ.
സാമ്പാർ? കുഴപ്പമില്ല.
വാവ്, അങ്ങനെയൊക്കെ പറയണം.
വാവ്, മറ്റേ എക്സ്പ്രഷൻ.
ഓലൻ.
അപ്പൊ നമുക്ക് എല്ലാവരും കഴിക്കാം.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് സ്റ്റൂ ആണ് അല്ല ആമി? അതല്ല ആമി പറയണത് വെള്ള സ്റ്റൂ, വെള്ളമല്ല വെള്ള സ്റ്റൂ.
വെള്ള സ്റ്റൂ ആണ് നമുക്കിഷ്ടം.
അപ്പം എന്തായാലും ഫുഡ് കഴിക്കാൻ അല്ലേ, നേരങ്ങളായില്ല. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങാന്ന് വെച്ചു. വെറുതെ ജസ്റ്റ് ഒന്ന് പോയി യൂണിവേഴ്സിറ്റി അവിടെ പോയി ഇരിക്കാന്ന് വെച്ചു.
ഫുഡ് ഉണ്ടാവൂലേ?
നമ്മൾ പാർക്കിലെത്തിയിട്ടുണ്ട്. മിച്ചം തൊട്ട് സീനെ വീർക്കണില്ല.
ഒന്നുകൂടെ പ്രസ് ചെയ്തേ.
ആമിക്കറിയോ? ഒന്ന് ചെയ്താ കാണട്ടെ. ഫോട്ടോഷൂട്ടാണോ?
യെസ്, ഞങ്ങൾ ഫോട്ടോഷൂട്ടിന് വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയതാ.
എടുത്തു കഴിഞ്ഞാ? അതെ, ഞാൻ പറയും ബബിൾസ് ഉണ്ടാക്കാനാണ്.
നമ്മൾ ഈ സാരി കൊടുത്ത് വീട്ടിലിരുന്നിട്ട് എന്താ കാര്യം, പുറത്തിറങ്ങി നാലാളെ കാണിക്കാന്ന് വിഷുവൊക്കെ അല്ലേ.
ആമിക്കുട്ടി എന്നിട്ടാ പൂവാണോ?
പൂ പൊട്ടിക്കാൻ പാടില്ലട്ടാ, ചീത്ത പറയൂര് അല്ലേ.
പൂ പൊട്ടിക്കാൻ പാടില്ല. ആ ശരിയാ.
അന്നേരം ഒരെണ്ണം പൊട്ടിച്ചോ. Thank you.
അപ്പോൾ നമ്മുടെ vishuവിൻ്റെ വീഡിയോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ 1 2 3 ദിവസമൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ലോങ് വീഡിയോ ആയിരുന്നു അല്ലേ രേവ?
അതെ, പർച്ചേസിങ്ങും നമ്മുടെ ഫുഡ് മേടിക്കുന്നതും ഉണ്ടാക്കലും കഴിക്കലും എല്ലാം കഴിഞ്ഞു.
3 ദിവസത്തെ കാര്യങ്ങളായിരുന്നു എല്ലാം ഉണ്ടായിരുന്നു. അതെ, അപ്പോൾ vishu സദ്യ കഴിച്ചു, ഞങ്ങൾ പുറത്തേക്ക് വന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ vishu നമ്മുടെ ഇപ്രാവശ്യത്തെ vishu ഇതോടുകൂടി അവസാനിച്ചിരിക്കുകയാണ്.
അങ്ങനെ vishu ഇക്കൊല്ലത്തെ കഴിഞ്ഞു.
അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി vishu. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും.
Bye bye.